എടി സത്യമായിട്ടും അതെന്റെ ചേച്ചിയാടി, ഒന്നും പറയുന്ന മനസ്സിലാക്കടി. എടി നിന്നെ അല്ലാതെ വേറെ ആരും എനിക്ക് ഇഷ്ടമല്ല, സത്യം. നീ എന്റെ പൊന്നല്ലേ. എന്തോ പറയാനാടി, ഇന്നലെ തിയേറ്ററിൽ സ്നേഹം കൊണ്ട് ചേട്ടൻ കാണിച്ചില്ലേ തിയേറ്ററിൽ ഉമ്മയൊക്കെ തന്നെയല്ലേ, അത് വിട്. ഉഫ്, അടുത്ത വിട് എന്ന് പറഞ്ഞില്ലേ, കുറെ നേരോ ഇവിടെ കൊണ്ട്. സത്യമായിട്ട് അതെന്റെ ചേച്ചിയാന്ന് പറഞ്ഞില്ലേ, ഇനി ആരോട് പറയാ? അത് ചേച്ചിയാ, ചേച്ചിയുടെ നമ്പർ പോലും എന്തില്ല. അവിടെ സിനിമയ്ക്ക് വരുന്നെന്ന് പറഞ്ഞ് വന്നേ ഉള്ളൂ. എന്റെ മുത്തല്ലേ, നിനക്ക് ഉമ്മ തന്നില്ലേ, ഇനിയും വേണം ഉമ്മ ഉമ്മ ഉമ്മ. തിയേറ്റർ ഇനിയും പോവാൻ നമുക്ക് ഒരുമിച്ച് കേട്ടോ. ഓ പണ്ടാരം തുടങ്ങാൻ വേണ്ടി. എടി ഞാൻ ബിസിയാണ്, പിന്നെ വിളിക്കാം, എനിക്ക് പഠിക്കാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ ഒരുപാട്. എന്തോ പറയാനാന്ന് പറ, സത്യമായിട്ടും ആരും ഇല്ല എനിക്ക്.
എന്തോ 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 എന്തോ
അറിയാ, ഒന്നുമില്ല അറിയാ, എന്റെ കാമുകിമാർക്ക് മെസ്സേജ് അയക്കുക.
ഏത് കാമുകി
അറിയാ, എന്റെ കാമുകിമാർക്ക് മെസ്സേജ് അയക്കുകയാണ്.
ഇത്? ഇതെല്ലാം ഏ ആണല്ലോ, ആണോ?
അറിയാ അറിയാ, ആരും ഇല്ല അളിയാ, സത്യമായിട്ടും പ്രണയിനി ഉണ്ടെന്ന് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ.
ഇതാരാണ് ഇത്? ഇപ്പത്തെ ഫോണ് ഇത് ഇത് നിന്റെ ഫോണല്ലേ ഇവിടെ കഴിക്കുന്നത്?
ആ
ഇത് നിനക്ക് കഴിക്കുന്നത്?
അളിയാ സത്യം സത്യം പറയാ നിന്നെ.
എടാ മോനെ,
പോടാ അപ്പാ കൊരങ്ങ.
എടാ അതൂടായി പോണോ കുഞ്ഞിന്റെ ആ ഫോണും വാങ്ങിച്ചിട്ട് വന്നത്?
എടാ അത് കളിപ്പാട്ട ഫോൺ അളിയാ.
എടാ നീ രണ്ട് ഫോൺ മൂന്ന് ഫോൺ ഞാൻ മേടിച്ച് വല്ല പെണ്ണ് മെസ്സേജ് കൊണ്ടിരിക്കുകയാണ്.
അളിയാ അങ്ങനെ പ്രണയിനി എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ഓരോ പെമ്പിള്ളേരെ പറ്റിച്ച് തേച്ച് നടക്കത്തില്ല എൻ്റെ അളിയാ.
നീ കൊള്ളാമല്ലോ.
അങ്ങനെ ഒരു ആഗ്രഹം അളിയാ, ഒരു പെണ്ണും ഇല്ല അളിയാ,
ഞാൻ മെസ്സേജ് ഓടി വന്നതാ, നീക്കും കണ്ട് ക്രഷ് ഉണ്ടായിരിക്കും, ആ കൊച്ചിൻ്റെ നമ്പരൊക്കെ എനിക്കും മെസ്സേജ് മെസ്സേജ് അയക്കാന്നൊക്കെ ആഗ്രഹിച്ചതാണ്. ഇപ്പം ആഗ്രഹങ്ങളെല്ലാം പോയി.
ആരുമില്ല അളിയാ. ആ ആ എന്താടാ?
പണ്ടേ ഞാൻ കൊച്ചിൽ ആഗ്രഹിക്കുമായിരുന്നു, എൻ്റെ വീട്ടിൽ കറണ്ട് പോകുമ്പോൾ ഞാൻ വേറെ വീട്ടിൽ പോയി നോക്കുമായിരുന്നു കറണ്ട് ഉണ്ടോ ഇല്ലേ നോക്കാറുണ്ട്.
ആ ശരിയാ, ഞാൻ നോക്കാറുണ്ട്. ആ ഏ
പക്ഷേ ഇപ്പോൾ ആ വീട്ടിൽ കറണ്ടില്ലേ സന്തോഷം പറ്റില്ല, അവിടെ ഇവിടെ കറണ്ടില്ല.
ആ ഹാ എന്ത്
അതേ അവസ്ഥ ഇപ്പം വന്നത്. നിന്റെ അവിടെ ആരും ഇല്ലല്ലോ നിനക്ക്, എനിക്കാരും ഇല്ലല്ലോ.
ഇല്ല.
ഇപ്പൊ കറക്റ്റായില്ലേ?
ഓ
എനിക്ക് ആരും ഇല്ലെന്നല്ല, ആരും ഉണ്ട്.
ആ
പക്ഷേ എന്തോ ചെയ്യാനാ, ഞാൻ പോയിട്ട് വരാം കേട്ടോ. അപ്പൊ വന്നാൽ നിന്നിനെല്ലാം thank you.
അളിയാ ആരോടും പറയില്ല, ഒറ്റയ്ക്കിരുന്ന് പത്ത് എൻ്റെ ഒരു ആഗ്രഹം ആഗ്രഹം.
ആ ഒറ്റക്കിരുന്നോ ഒറ്റക്കിരുന്നോ ഒറ്റക്കിരുന്നോ, ഞാൻ പോട്ടെ. നീയുടെ ഫോണിൽ കൊച്ചൊക്കെ പിള്ളേരെ കളിപ്പിച്ചോണ്ടിരിക്കട്ടോ.
അളിയാ ഇത് വിറ്റ വല്ലതും കിട്ടുമോ അളിയാ? ലോണെങ്കിലും അടച്ചു തീർക്കാൻ അളിയാ. അളിയാ
എടാ നിന്റെ ഈ ഫോണുണ്ടല്ലോ, നീ ഐഫോൺ എടുത്ത് സിഗ്നൽ കൊടുക്കുമ്പോ ഓർക്കണം, മഞ്ജുവിന് ടി വി മേടിച്ചു കൊടുത്തിട്ട് അത് അച്ഛനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി മേടിച്ചു കൊടുത്തില്ലേ?
ആ ആ
ഇപ്പൊ നീ ഓർക്കുന്നുണ്ടോ?
ഓർത്ത് ഉണ്ടളിയാ, ഇപ്പഴും അയച്ചു കൊടുക്കുന്നുണ്ട് അളിയാ ഓരോരുത്തർക്ക് പൈസ.
ഓർക്കുന്നുണ്ടോ?
ഇതെങ്കിലും മേടിച്ചു കൂടാ അളിയാ, ഇതൊന്ന് വിറ്റതാ അളിയാ.
ഇടയ്ക്ക് നൂറ് വെച്ച് തന്നോ നീ എനിക്ക്? ആ ടിക്കറ്റേ ഉള്ളൂ, കൊടുക്ക ആഗ്രഹിക്കും. ഞാൻ പോവാ. പോരുത്, ആരും പോരുത്.
എന്താടാ ഇത്ര തന്നെ വെറുപ്പിച്ച പോരേടാ?
അല്ല, നമ്മുടെ കാര്യമൊക്കെ പറയണ്ടേ.
ആ മറ്റേ കാര്യം പോലെ പോലെ മറ്റേതും കൂടെ കണ്ടിട്ട് പോ.
ഞങ്ങളിപ്പോൾ വീഡിയോ ചുമ്മാ തമാശക്ക് ചെയ്തു. അപ്പോൾ നിങ്ങളിപ്പം വീഡിയോ ചെയ്തപ്പം ഇത് ഒറിജിനലായിട്ടുള്ളതല്ല, ചുമ്മാ രസത്തിന് ചെയ്തതാണ്. കാരണം ഇന്ന് പറയാമെന്ന് പറഞ്ഞു ബന്ധമില്ല.
ജീവിതമായിട്ട് ഒരു ബന്ധവും ഇല്ല കേട്ടോ.
കാരണം ഈ ഇടയ്ക്ക് ഒരു കാലൊടിഞ്ഞ വീഡിയോ ചെയ്തു, പക്ഷേ അത് റിയൽ ലൈഫാണ്. ആൾ ആ
ശരിക്കും കാലം ഒടിഞ്ഞായിരുന്നു. ഇപ്പോൾ നേരെ രണ്ട് ദിവസം ആയതേ ഉള്ളൂ നടക്കാൻ തുടങ്ങിയിട്ട്. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് വീഡിയോയ്ക്ക് വേണ്ടി അഭിനയിക്കാൻ വേണ്ടി ഇട്ടേക്കാണ്.
ആ.
പക്ഷേ കുറേ പേര് വിളിച്ചു, പ്രാർത്ഥിച്ചു, എല്ലാവർക്കും നന്ദി. ഞാൻ തിരിച്ചു വരുന്നു കൂടെ അമീറിനോടൊപ്പം A A V media.